ഐക്യം മുഖ്യ ലക്ഷ്യമായി ഉയർത്തിക്കാട്ടി ഡൽഹി AICC ആസ്ഥാനത്ത് കോൺഗ്രസിന്റെ നിർണായക യോഗം. നേതൃമാറ്റം ചർച്ചയായില്ലെന്നും തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്തെന്നും കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി പറഞ്ഞു. പാർട്ടിയിൽ ഐക്യമില്ലെന്ന റിപ്പോർട്ട് നേതൃത്വം തള്ളി. രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളടക്കം കേരളത്തിലെ മുതിർന്ന നേതാക്കൾ പങ്കെടുത്തു.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ് കേരള നേതാക്കളിൽ ആദ്യം സംസാരിച്ചത്. ന്യൂനപക്ഷ വോട്ടുകൾ ചിതറിപ്പോകാതിരിക്കാനും ബിജെപിയിലേക്ക് വോട്ട് പോകുന്നത് തടയാനും തന്ത്രങ്ങൾ മെനയണമെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. പാർട്ടി പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. 2.5 മണിക്കൂർ നീണ്ട യോഗത്തിനൊടുവിൽ പുറത്തുവന്ന നേതാക്കൾ തെരഞ്ഞെടുപ്പ് നേരിടാൻ കോൺഗ്രസ് നടത്തുന്ന തയ്യാറെടുപ്പുകളെക്കുറിച്ചാണ് പങ്കുവച്ചത്.
Media is giving a wrong impression that there is no unity in Congress, Kerala Congress Party, which is untrue. There are everywhere, everyone here in the media had said, expressed, they are strongly against LDF, they are strongly against BJP.
വരും നാളുകളിൽ LDFന്റെ ദുർഭരണത്തിനെതിരായിട്ട് കേരളത്തിലെ ജനങ്ങളുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് കോൺഗ്രസിനെയും UDFിനെയും മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാക്കുന്നതിന് വേണ്ടി നേതാക്കളെല്ലാവരും അവരെല്ലാവരും സമർപ്പിത ബോധത്തോടുകൂടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്ത് പിരിയുന്ന മീറ്റിംഗ് ആയിരിക്കും.
കേരളം വരുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി തട്ടിയെടുക്കും. അതിലുള്ള പ്രതിജ്ഞയെടുത്താണ് നമ്മൾ ഇന്നത്തെ യോഗം അവസാനിപ്പിച്ചിട്ടുള്ളത്.
ഇന്നത്തെ യോഗം എന്ന് പറയുന്നത് സമ്പൂർണമായ ഐക്യം, ഒറ്റക്കെട്ടായി ഒരുമിച്ച് പോവുക. ഒരു കെ.സി. വേണുഗോപാൽ തന്നെ പറഞ്ഞല്ലോ, സംഘടനാ ജനറൽ സെക്രട്ടറി, കളക്റ്റീവ് ലീഡർഷിപ്പ്, അങ്ങനെയാണ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്.
നേതൃമാറ്റം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇന്ന് ചർച്ചയായില്ല. നേതാക്കൾക്കിടയിലെ അനൈക്യം ദോഷമാണെന്ന് രാഹുൽ ഗാന്ധി ഓർമ്മിപ്പിച്ചു. പ്രിയങ്ക ഗാന്ധിയും യോഗത്തിൽ പങ്കെടുത്തു. തെരഞ്ഞെടുപ്പ് വർഷത്തിൽ ഉപയോഗിക്കുന്ന ഓരോ വാക്കുകൾക്കും വൻ വില നൽകേണ്ടി വരുമെന്ന് ഹൈക്കമാൻഡ് നേതാക്കളെ ഓർമ്മിപ്പിച്ചു. ഭിന്നിപ്പുകൾ മാറ്റിവെച്ച് ഒറ്റക്കെട്ടായി പോരാടുക എന്നതാണ് ഈ യോഗത്തിന്റെ ആകത്തുക. D Dhanasumod, Media One, Delhi.